ജീവനക്കാർക്കെതിരെ നിരന്തരം അക്രമം സംസ്ഥാനത്തെ പൊതുമേഖലാ പെട്രോൾ പമ്പുകൾ ഓഗസ്റ്റ് മുതൽ രാത്രികാല പ്രവർത്തനം അവസാനിപ്പിക്കുന്നു സംസ്ഥാനത്ത് ഭാരത് പെട്രോളിയം ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഇന്ത്യൻ ഓയിൽ എന്നിങ്ങനെ പൊതുമേഖലാ ഇന്ധന കമ്പനികളുടേതായി മൂവായിരത്തി അഞ്ഞൂറിൽ പരം പെട്രോൾ പമ്പുകളാണ് പ്രവർത്തിക്കുന്നത് ഒരു പമ്പിൽ പത്തോളം ജീവനക്കാരാണുള്ളത് താരതമ്യേന തുച്ഛമായ ശമ്പളത്തിലാണ് ഇവർ ജോലി ചെയ്യുന്നത് രാത്രി കാലങ്ങളിൽ പരമാവധി മൂന്ന് ജീവനക്കാർ മാത്രമാണ് പമ്പുകളിൽ ഉണ്ടാകുന്നത് ഈ സാഹചര്യം മുതലെടുത്ത് രാത്രികാലങ്ങളിൽ പെട്രോൾ പമ്പുകളിൽ സാമൂഹ്യ വിരുദ്ധ ശല്യം സ്ഥിരമാണ് മദ്യപിച്ചെത്തുന്ന സാമൂഹ്യ വിരുദ്ധർ ജീവനക്കാരെ ആക്രമിക്കുകയും പണം കവരുകയും ചെയ്ത നിരവധി സംഭവങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച കണ്ണൂരിൽ പോലീസുകാരൻ പമ്പ് ജീവനക്കാരനെ കാറിന്റെ ബോണറ്റിൽ ഇടിച്ചു കയറ്റിയതാണ് അവസാന സംഭവം പെട്രോൾ പമ്പുകൾക്ക് സംരക്ഷണം ഒരുക്കണമെന്ന് സർക്കാരിനോട് നിരവധി തവണ പമ്പുടമകൾ ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല ഈ സാഹചര്യത്തിൽ അടുത്ത മാസം മുതൽ പെട്രോൾ പമ്പുകളുടെ പ്രവർത്തനം രാത്രി കാലങ്ങളിൽ നിർത്തിവെക്കേണ്ട സാഹചര്യമാണെന്ന് ഓൾ കേരള ഫെഡറേഷൻ ഓഫ് പെട്രോളിയം ഡീലേഴ്സ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷറഫ് സഫ പറഞ്ഞു സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറോളം ഡീലർഷിപ്പ് കിട്ടിയിട്ടുള്ളവരും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് സാമ്പി സാമ്പത്തികപരമായിട്ടും അല്ലാതെയും കൂടാതെ അടിക്കടി ഉണ്ടാകുന്ന പെട്രോൾ പമ്പിലുണ്ടാകുന്ന അതിക്രമങ്ങളാണ് സാമൂഹ്യ വിരുദ്ധ അക്രമങ്ങൾ ഇപ്പോൾ ഏറ്റവും അവസാനം ഒടുവിൽ കണ്ണൂർ ജില്ലയിൽ നടന്ന സംഭവം നമുക്കെല്ലാം അറിയാം ഈ രാജ്യത്തെ നിയമം സംരക്ഷിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർ തന്നെ വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കുകയും അതിൻ്റെ പൈസ ആവശ്യപ്പെട്ടപ്പോൾ ജീവനക്കാരനെ കാറി ഇടിച്ച് വീഴ്ത്താൻ ശ്രമിക്കുകയും ആ ജീവനക്കാരൻ വണ്ടിയുടെ ബോണറ്റിൽ മൂലം അവൻ്റെ ജീവൻ നഷ്ടപ്പെടാതിരിക്കുകയും ആ ജീവനക്കാരെയും കൊണ്ട് കിലോമീറ്ററുകളോളം വണ്ടി ഓടിപ്പോയ സംഭവങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ് അപ്പോൾ ആർക്കും എന്തും ചെയ്യാം എന്നുള്ളൊരു ധാരണയാണ് ഇത്തരം അക്രമങ്ങൾക്ക് പ്രേരണ നൽകുന്നത് ഇതിനായി ശക്തമായ നിയമ നടപടിയും നിയമ നിർമ്മാണവും നടത്തണമെന്ന് പതിറ്റാണ്ടുകളായി ആവശ്യപ്പെട്ടെങ്കിൽ ഇതുവരെയും അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടുള്ളത് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ പെട്രോൾ പമ്പുകളുടെ പ്രവർത്തനം രാത്രി കാലങ്ങൾ നിർത്തി വയ്ക്കുന്നതിനെക്കുറിച്ച് മുൻകാലങ്ങൾ തീരുമാനമെടുത്തെങ്കിലും ഉടനടി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാം എന്നുള്ള ഉറപ്പിന്മേൽ നാളിതുവരെ നമ്മൾ മാറ്റി മാറ്റി പോവുകയായിരുന്നു എന്നാൽ ആഗസ്റ്റ് മാസം ആദ്യവാരത്തിൽ ഞങ്ങൾ ആൾ കേരള ഫെഡറേഷൻ ഓഫ് പെട്രോൾ ട്രേഡേഴ്സിൻ്റെ സംസ്ഥാന എസ്വട്ടി കോഴിക്കോടും വയനാടും ഒക്കെ കൂടുന്നുണ്ട് ഇതിൽ വച്ച് ശക്തമായ സമരപരിപാടികൾക്കും രാത്രികാല പ്രവർത്തനം നിർത്തിവെക്കുന്നതിൻ്റെയും തീരുമാനങ്ങൾ എടുക്കും പെട്രോൾ പമ്പുകൾ രാത്രികാല പ്രവർത്തനം അവസാനിപ്പിക്കുന്നത് ഏറെ ബാധിക്കുന്നത് ദീർഘദൂര യാത്രികരെയാണ് ഇന്ധന സെസ് മൂലം കേരളത്തിലെ പെട്രോൾ പമ്പുകളെ കൈവിട്ട് തുടങ്ങിയ അന്യസംസ്ഥാന വാഹനങ്ങളും ഇതോടെ പൂർണ്ണമായി കളം വിടും ഷെമിയാസ് കുമാർ ന്യൂസ് ഡെസ്ക് ദൃശ്യാന്യൂസ്